നിങ്ങൾ എത്ര സമയം ഇവിടെ വന്നിട്ട്?
പന്ത്രണ്ട് മണിക്ക് വന്നിന് രാവിലെ.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് വന്നത്. ഇപ്പം ഏകദേശം ആറു മണിയായില്ലേ? നാല് മണിക്കൂറായി നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ആ.
നേരത്തെ നിങ്ങൾ ഏത് ആശുപത്രിയിലായിരുന്നു കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത്?
Government Lady Goschen, Mangalapuram Lady Goschen hospital.
Mangala ആ മംഗലാപുരത്തെ ഒരു ഗവൺമെൻറ് ആശുപത്രിയിലാണ് കാണിച്ചുകൊണ്ടുണ്ടായത്. അപ്പം നിങ്ങൾ മഞ്ചേശ്വരത്ത് നിന്നാണ് ഇങ്ങോട്ട് വരുന്നുള്ളത്.
ആ, അതെ.
എത്ര പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ എത്തി.
ആ.
ഡോക്ടറോടൊക്കെ സംസാരിച്ചോ?
ആ, ഓക്കെ, സംസാരിച്ച്.
അപ്പോൾ അവരെന്ത് പറയുന്നത്?
അവർ പറയുന്നത് ഇവിടെ kasaragod ഗവൺമെൻറ് കാണി കാണിച്ചവരെ മാത്രമേ ഇവിടെ നോക്കുന്നു, വേറെ ആളെ നോക്കുന്നില്ല.
നോക്കുന്നില്ല. നിങ്ങളെ സിറ്റുവേഷന് ഭയങ്കര പ്രശ്നത്തിലാണല്ലേ?
ആ, എൻ്റെ ടൈമായി. ആ.
ഏകദേശം തന്നെ എന്നുള്ള ഒരു ടൈമിലാണുള്ളത്.
ആ. ആ.
ചെങ്കള നാലാം മൈലിലെ ഇ കെ നായനാർ ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മറിച്ച് kasaragod ഗവൺമെൻറ് ജനറൽ ആശുപത്രിയുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നത് ഇവിടെയാണ്. അതായത് സർക്കാരിന് നിലവിൽ ഈ ആശുപത്രി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ മഞ്ചേശ്വരത്ത് നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഗർഭിണിയായ സ്ത്രീ എന്ന് പറയുമ്പോൾ അവരുടെ ഡേറ്റ് ഏകദേശം ഇന്നാണ് എന്നുള്ളതാണ് ഏകദേശം ഒരു ഉറപ്പിച്ചിട്ടുള്ളത്. ആ സമയത്ത് പോലും ഇവിടെയുള്ള ഡോക്ടർമാർ ഈ സ്ത്രീയെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇവർ നേരത്തെ മംഗലാപുരത്തെ ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഇവരെ ഇവർ ആശുപത്രിയെ സമീപിച്ചിരുന്നത് അവിടെയാണ്. അതായത് അവിടെയുള്ള ഒരു ഡോക്ടറെയാണ് ഇവർ സമീപിച്ചിരുന്നത്. ആ കാരണം പറഞ്ഞിട്ടാണ് ഇവരെ ഇവിടെ നിർത്തിയിട്ടുള്ളത്. കാരണം നിലവിലിപ്പോൾ അതിർത്തികൾ അടിച്ചതുകൊണ്ട് മംഗലാപുരത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. അതിനാൽ തന്നെ വേറെ ഒരു വഴിയും ഇവരുടെ മുന്നിലില്ല. കാരണം kasaragod ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിലേക്ക് മാറ്റി മാറ്റിയിരിക്കുകയാണ്. അപ്പം അതിനാൽ നിർബന്ധമായിട്ടും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന്, അതായത് നമുക്ക് മണിക്കൂറുകളുടെ സമയം മാത്രമേ ഉള്ളൂ. കാരണം ഈ സ്ത്രീ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് നാല് മണിക്കൂറായി അല്ലേ? ഏകദേശം ആറ് മണിക്കൂറായി. ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ സ്ത്രീ ഇവിടെ എത്തിയിട്ടുള്ളത്. അതായത് ഈ സമയമാകുമ്പോൾ ഏകദേശം ആറ് മണിക്കൂറാണ് ആകുന്നുള്ളത്. യാതൊരു തരത്തിലുള്ള ഒരു റെസ്പോൺസിലേക്കും ഇവിടെയുള്ള ആശുപത്രി അധികൃതർ കടന്നു പോകുന്നില്ല എന്ന് പറയുന്നത് തികച്ചും മനുഷ്യത്വപരമല്ലാത്ത കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യാവകാശ ധ്വംസനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു സ്വകാര്യ ആശുപത്രിയിൽ അല്ല, മറിച്ചിട്ട് സർക്കാരിൻ്റെ, അതായത് kasaragod ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കാരണം kasaragod ജനറൽ ആശുപത്രി നിലവിൽ covid nineteen രോഗികളെ പരിചരിക്കാനുള്ള ഒരു ആശുപത്രിയാക്കി മാറ്റിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരെ പോലെയുള്ള ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നിലവിൽ അതിർത്തി അടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിർബന്ധമായിട്ടും ഇവരെ പരിഗണിക്കേണ്ടത് ആശുപത്രി അധികൃതർ അധികൃതരുടെ അവകാശം തന്നെയാണ്. അത് അവരുടെ മേലിൽ നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ള മുഴുവൻ ഉത്തരവാദിത്വവും ഇവിടെ നിലവിലുള്ള ആശുപത്രി അധികൃതർ വഹിക്കേണ്ടി തന്നെ വരും. അതിനാൽ തന്നെ ഈ കേസിൽ വളരെ പെട്ടെന്ന് തന്നെയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം khader karippody, publickerala.